വേദാന്ത എന്ന ഹോ- ആ, ഹോട്ടലിന് മുന്നിലാണ്. ഈ ഹോട്ടലിലെ നൂറ്റി മുന്നൂറ്റി പതിനാലാം നമ്പർ മുറിയിൽ നിന്നാണ് ഷൈൻ ഇറങ്ങി ഓടിയത് ഇന്നലെ രാത്രിയിൽ. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് സജോ വിവരിക്കും. സജോ, നമുക്ക് ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കാം. ഇന്നലെ രാത്രിയിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ഡാൻസാഫ് അംഗങ്ങൾ ഈ മുറിയുടെ മുന്നിലെത്തി ബെല്ലടിക്കുന്നു. അതിനുശേഷം എന്ത് സംഭവിക്കുന്നു? അതിനു മുൻപ് ഒന്ന് പറയൂ, ഈ മുറി എടുത്തിരുന്നത് ആരുടെ പേരിലാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടോ? അത് ഷൈൻ്റെ പേരിലല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. സജോ.
ഡോക്ടർ അരുൺകുമാർ, ഈ മുറി, അതായത് കലൂരിന് കലൂർ ടൗൺ ഹാളിനടുത്തുള്ള പി ജി എസ് വേദാന്ത എന്ന ഹോട്ടലിലെ മൂന്നാം നിലയിലുള്ള മുന്നൂറ്റി പതിനാലാം നമ്പർ റൂം ഓൺലൈൻ വഴി ബുക്ക് ചെയ്തതാണ്. അത് ഷൈൻ ടോമിന്റെ സുഹൃത്തിന്റെ പേരിലാണ്, ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്തത്. പാലക്കാട് സ്വദേശിയാണ്. ഇയാളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാളുടെ മൊഴി, അതായത് ഇയാൾ ഓടി രക്ഷപ്പെട്ടിരുന്നില്ല, ഇയാളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ അതേസമയം മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നു. ഏതായാലും പക്ഷേ ആ ഈ ഒരാളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതിലേക്ക് വരാം. അതായത് നമ്മൾ മനസ്സിലാക്കുന്നത്, നമുക്ക് ലഭ്യമാകുന്ന വിവരം, ഏതാണ്ട് കഴിഞ്ഞ അഞ്ച് ദിവസമായി ഷൈൻ ടോം ചാക്കോയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് ഡാൻസാഫ് സംഘം, പല രഹസ്യ വിവരങ്ങളുടെയും മറ്റും അടിസ്ഥാനത്തിൽ. അതായത് വളരെ കൃത്യമായി തുറന്നു പറഞ്ഞാൽ രാസലഹരി വാങ്ങി ഉപയോഗിക്കാനായി വാങ്ങിക്കുന്നു എന്ന സംശയത്തിന്റെയും വിവരത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്കെച്ച് ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഷൈൻ ടോം എത്തിയിട്ടുണ്ട്, ഇവിടെ മുന്നൂറ്റി പതിനാലാം നമ്പർ മുറിയിലുണ്ട് എന്ന കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘം ഇങ്ങോട്ടേക്ക് എത്തുന്നു. അവർ മുകളിലേക്ക് കയറുന്നു, മുകളിൽ കയറി റൂമിന്റെ ബെല്ലടിക്കുന്നു. അത് കൃത്യമായും പിടിക്കപ്പെടുന്നു എന്ന സൂചന കൊണ്ടായിരിക്കാം, എന്ന ഭയം കൊണ്ടായിരിക്കാം, നമുക്കറിയില്ല എന്തിനാണ് ഓടിയതെന്ന്. അത് കൃത്യമായി മനസ്സിലാക്കി രക്ഷപ്പെടുക എന്ന ഉദ്ദേശത്തോടു കൂടി ജനൽ വഴി താഴേക്ക് ചാടുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു ഷീറ്റ് ആ ഘട്ടത്തിൽ പൊട്ടുന്നു. നമുക്ക് ആ ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. അതിന്റെ എതിർ ഭാഗ എതിർ ദിശയിലാണ്, പക്ഷേ ആ ഹോട്ടൽ ഭാഗത്തിന്റെ ദൃശ്യങ്ങൾ കാണാം. ആ ജനൽ വഴി താഴേക്ക് ചാടുന്നു. അവിടെ ഉണ്ടായിരുന്ന രണ്ടാം നിലയിലെ ഭാഗത്തുണ്ടായിരുന്ന ഷീറ്റ് ആ ഘട്ടത്തിൽ പൊട്ടിയിട്ടുണ്ട്. അതിന് തൊട്ട് താഴത്തെ ഭാഗത്താണ് സ്വിമ്മിംഗ് പൂൾ ഉള്ളത്. ആ ഭാഗത്തേക്ക് ചാടുന്നു. അതിനുശേഷം നേരെ ലോബിയുടെ ഭാഗത്തേക്ക് മറുഭാഗത്തേക്ക് ഓടി സ്റ്റെയർ കേസ് വഴി താഴേക്ക് ഇറങ്ങി ഓടുകയും തുടർന്ന് ഞാൻ ഈ നിൽക്കുന്ന ഗേറ്റ് വഴി പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയുമാണ് ചെയ്തത്. ആ റൂമിലേക്ക് പിന്നീട് ഈ ഡാൻസാഫ് സംഘം കയറുന്നു. അവരവിടെ വിശദമായ പരിശോധന നടത്തി. പക്ഷെ അവിടെ സംശയ നേരത്തെ സംശയിച്ചിരുന്നത് പോലെ ലഹരി വസ്തുക്കൾ കിട്ടിയില്ല. ഇനി അത് ആ ലഹരി വസ്തുക്കൾ കൊണ്ടാണോ ഈ നടൻ ഓടി രക്ഷപ്പെട്ടതെന്ന് നമുക്കറിയില്ല. പക്ഷെ അങ്ങനെയാണ് സംശയിക്കുന്നത്. ആ സംശയത്തിന്റെ കൃത്യമായ വിവരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അഞ്ച് ദിവസം കൃത്യമായി നിരീക്ഷിച്ചതിനും ഈ വിവരങ്ങൾ കൃത്യമായി തുടരെ ഫോളോ ചെയ്തുകൊണ്ടുമാണ് ഇങ്ങോട്ടേക്ക് പരിശോധനയ്ക്ക് ഈ സംഘം എത്തിയത് എന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്തൂടി ഗേറ്റിന് പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. അതിനുശേഷം ഇദ്ദേഹം എങ്ങോട്ടേക്ക് പോയി, ലൊക്കേഷനിലേക്ക് പോയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഏത് ഭാഗത്തേക്ക് പോയി എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. പിന്നീട് പരിശോധനകൾക്കും മറ്റും തിരച്ചിലുകളിലേക്കും മറ്റും കടന്നു. പിന്നീട് ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധനകളിലേക്ക് കടന്നിട്ടുണ്ട് ഇതിനകം. പക്ഷേ ഷൈൻ ടോം ചാക്കോയുടെ ലൊക്കേഷൻ സംബന്ധിച്ച് വ്യക്തമായില്ല. അതേസമയം ആ ഘട്ടത്തിൽ ഡാൻസാഫ് സംഘം സുഹൃത്തിനെ ചോദ്യം ചെയ്തു, അയാളുടെ മൊഴി രേഖപ്പെടുത്തി. പക്ഷേ ഏതെങ്കിലും തരത്തിൽ സംശയകരമായ ഒന്നും കണ്ടെത്താത്തതിനാൽ അയാളെ വിട്ടയച്ചു. പക്ഷേ ഈ കാര്യത്തിൽ പോലും, അതായത് ഒന്നുകിൽ കൈവശം ലഹരി വസ്തുക്കൾ, രാസലഹരി ഉണ്ടായിരുന്നിരിക്കാം, മറ്റൊന്ന്, ഉപയോഗിച്ചിട്ടാണെങ്കിൽ അതും മെഡിക്കൽ പരിശോധനയിൽ, വൈദ്യ പരിശോധനയിലൂടെ കണ്ടെത്താൻ കഴിയും. ഈ ഭയമാണോ, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്ര സാഹസപ്പെട്ട് shine tom chacko ജനൽ വഴി പുറത്തേക്ക് ചാടി, അവിടെ ഉണ്ടായിരുന്ന ഷീറ്റ് പൊട്ടിച്ച് പിന്നെയും സ്വിമ്മിംഗ് പൂളിന്റെ ഭാഗത്തേക്ക് ചാടി, പിന്നെ വളരെ പണിപ്പെട്ട് ശ്രമകരമായി ഓടി സ്റ്റെയർകേസ് വഴി പുറത്തേക്കിറങ്ങി, പിന്നീട് ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്ത് വഴി പുറത്തേക്ക് ആ ഗേറ്റ് വഴി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവുക എന്നതാണ്. സ്വാഭാവികമായും വലിയ സംശയങ്ങളുണ്ട്. കാരണം സിനിമാ മേഖലയിലെ ലഹരി സംബന്ധിച്ച് ഷൈൻ ടോം ചാക്കോയെ കേന്ദ്രീകരിച്ച് ഇതുവരെ നടന്ന കാര്യങ്ങൾ നമുക്കറിയാം. കൊക്കൈൻ കേസിൽ കുറ്റവിമുക്തനാക്കിയതാണ്. പക്ഷേ ആ ഘട്ടം മുതൽ ഉണ്ടായ സംശയങ്ങൾ, ആരോപണങ്ങൾ, ഏറ്റവും ഒടുവിൽ നടി ഉന്നയിച്ച ആരോപണം, അതൊക്കെ ഷൈനെ സംശയ നിഴലിൽ നിർത്തുന്നതാണ് ലഹരി ഉപയോഗത്തിന്റെ കാര്യത്തിൽ എന്നത് നിസ്തർക്കമാണ്. ആ ഒരു വിഷയമുണ്ട്. മറ്റേ ആദ്യത്തെ കൊക്കൈൻ കേസിൽ കുറ്റവിമുക്തനാക്കിയെങ്കിൽ പോലും തുടർച്ചയായിട്ടുള്ള ആരോപണങ്ങൾ നേരിടുന്ന ആളാണ്. ഏറ്റവും ഒടുവിലെ പരാതി പോലും ഉണ്ട്, I C സിക്ക് മുമ്പിൽ അടക്കമുണ്ട് എന്നത് നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു ഒരു സംശയ നിഴലിൽ നിൽക്കുന്ന നടനാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പരിശോധനയ്ക്ക് കൈവശമൊന്നുമില്ലെങ്കിൽ, ലഹരി ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ, ഇനി അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ ഈ നടന്റേതായ ചില സവിശേഷമായ സ്വഭാവ പ്രത്യേകതകളൊക്കെയുണ്ട്.
റൈറ്റ്,
ഇനി അതിന്റെ അടിസ്ഥാനത്തിലാണോ? എന്തായാലും അങ്ങനെ സാഹസികമായി ഓടി രക്ഷപ്പെട്ടത് സംശയത്തിനിടയാക്കുന്നുണ്ട്. അത് ഇത് കൃത്യമായും ഈ എങ്ങനെ ഇങ്ങനെ ഏജൻസി ആയിരിക്കും, അന്വേഷണ സംഘമായിരിക്കും എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കാം ഇയാൾ ഇങ്ങനെ ഓടി രക്ഷപ്പെട്ടത്.
തീർച്ചയായിട്ടും സജോ, നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ സജോ അവിടെ പോയി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും ശരൺ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലും മനസ്സിലാകുന്ന നാല് കാര്യങ്ങൾ ഇവയാണ്.
വളരെ സാഹസികമായും പണിപ്പെട്ടുമാണ്.
ഒന്ന്, ഇന്നലെ രാത്രിയിൽ പി ജി വേദാന്ത എന്ന ഹോട്ടലിൽ ഷൈൻ പത്ത് അൻപത്തിയെട്ട് എന്ന സമയത്ത് ഡാൻസാഫ് സംഘം പരിശോധനയ്ക്കെത്തുന്ന സമയത്ത് മുന്നൂറ്റി പതിനാലാം നമ്പർ മുറിയിലുണ്ടായിരുന്നു. Number one. Number two, ഈ മുറി എടുത്തിരുന്നത് ഷൈൻ ടോം ഷൈൻ്റെ പേരിലായിരുന്നില്ല, ഷൈൻ്റെ പാലക്കാടുള്ള സുഹൃത്തിന്റെ പേരിലായിരുന്നു. അയാളെ മാത്രമാണ് ഡാൻസാഫ് സംഘത്തിന് ഇന്നലെ കിട്ടിയത്. നമ്പർ ത്രീ, ഇന്നലെ ഈ സമയത്ത് മുന്നൂറ്റി പതിനാലാം നമ്പറിന്റെ ജനൽ വഴി ഊർന്നിറങ്ങി സ്വിമ്മിംഗ് പൂളിന്റെ ഭാഗത്തേക്ക് ചാടുകയും അവിടെ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്തിരുന്നു. നമ്പർ ഫോർ, ഈ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളിലും ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത് അത് shine tom chacko തന്നെയാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇനി അറിയേണ്ടത് shine tom chacko എവിടെ, നിലവിൽ ഒളിവിലാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ലൊക്കേഷനുകളിൽ എത്തിയിട്ടില്ല. പോലീസ് ഇപ്പോഴും shine tom chacko എവിടെയാണ് എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. പോലീസ് ഒരു പക്ഷേ ഷൈൻ ടോം ചാക്കോയെ കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. വിൻസി അലൂഷ്യസ് I സിയിൽ നൽകിയിരിക്കുന്ന പരാതി, ഒപ്പം തന്നെ ഫിലിപ്പ് ജമന് നൽകിയിരിക്കുന്ന പരാതി, ഈ പരാതികളെല്ലാം പരിശോധിച്ച ശേഷമായിരിക്കും പോലീസ് കേസെടുക്കുക. അങ്ങനെ കേസെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നിർണായകമാകുന്നത് ഏതെങ്കിലും തരത്തിൽ shine tom chacko ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധനയിലൂടെ പുറത്ത് എത്തിക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ അത് വലിയ കുരുക്കായി മാറുകയും ചെയ്യും.